സെക്രട്ടേറിയറ്റ് വളപ്പിൽ സുരക്ഷാ ജീവനക്കാരിക്ക് പാമ്പ് കടിയേറ്റു. ഇന്നലെ രാത്രിയിൽ ഡ്യൂട്ടിയിൽ ഉദ്യോഗസ്ഥയ്ക്കാണ് പാമ്പ് കടിയേറ്റത്. ആശാ സമരപ്പന്തലിന് പുറകിൽ സുരക്ഷാ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയത്താണ് സംഭവമുണ്ടാകുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, എന്താണ് നിലവിലെ സാഹചര്യം?
ഇന്നലെ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥയ്ക്കാണ് പാമ്പ് കടിയേറ്റത്. ഈ സെക്രട്ടേറിയറ്റിന് വളപ്പിനുള്ളിൽ വെച്ചായിരുന്നു പാമ്പ് കടിക്കുന്നത്. ആശാ സമരപ്പന്തലിന് പുറകിലെ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ഉദ്യോഗസ്ഥ രാത്രി റോന്ത് ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ ചെടികൾക്കുള്ളിൽ നിന്നും പാമ്പ് കടിയേറ്റതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഈ പാമ്പ് കടിയേറ്റ് കുറച്ച് സമയങ്ങൾക്കകം തന്നെ ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നിലവിൽ ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ കുറച്ച് നാളുകളിലായിട്ട് സെക്രട്ടേറിയറ്റിൽ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കാര്യമാണ് ഇത്തരത്തിൽ പാമ്പിന്റെ സാന്നിധ്യം. പൊതുമരാമത്ത് വകുപ്പിനും ധനവകുപ്പിന്റെ സമീപത്തും അതോടൊപ്പം തന്നെ ഏറ്റവും അവസാനമായിട്ട് കൃഷി വകുപ്പിന്റെ ഓഫീസിലെ ഫയലുകൾക്കിടയിൽ നിന്നും പാമ്പിനെ കിട്ടിയ സംഭവം അടുത്തല്ലാതെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റിനുള്ളിൽ ഇത്തരത്തിലുള്ള വിഷപ്പാമ്പുകളുടെ എണ്ണം അല്ലെങ്കിൽ ഇത്തരത്തിൽ വിഷപ്പാമ്പുകളുടെ ഈ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് വലിയ രീതിയിൽ കൂടുന്നുണ്ട്. അവസാനമായിട്ട് ഇപ്പോൾ ഒരു സുരക്ഷാ ജീവനക്കാരിയെയും പാമ്പ് കടിച്ചിട്ടുണ്ട്. ഈ വിഷയം ഗൗരവമായി തന്നെ സെക്രട്ടേറിയറ്റിനുള്ളിൽ അത് ഗൗരവമായി തന്നെ എടുക്കേണ്ട സാഹചര്യമാണ്. കാരണം ഈ തുടർച്ചയായി പാമ്പുകളുടെ സാന്നിധ്യം കണ്ടെത്തുകയും ഇപ്പോൾ സുരക്ഷാ ജീവനക്കാരെയും പാമ്പ് കൊത്തുകയും ചെയ്യുന്ന സംഭവം റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഏറ്റവും ഗുരുതരമായ സംഭവമാണ്. എന്തായാലും ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയെ തുടരുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആശാ സമരപ്പന്തലിന് പുറകിൽ വെച്ചായിരുന്നു സംഭവം. സമാനമായ രീതിയിൽ സിവിൽ പോലീസ് ഓഫീസർമാരുടെ സമരം നടക്കുന്ന സമയത്തും ഇത്തരത്തിൽ സുരക്ഷാ ജീവനക്കാർ പാമ്പ് കണ്ടിട്ടുള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിഷ്ണു.
ശരി, ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.